റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ പോലീസുകാരന് സസ്പെൻഷൻ. പള്ളുരുത്തി സ്റ്റേഷനിലെ CPO വിജേഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പാസ്പോർട്ട് വെരിഫിക്കേഷന് എത്തിയപ്പോൾ യുവതിയെ കടന്നുപിടിച്ചുവെന്നായിരുന്നു പരാതി. SS ശരണുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ശരൺ, നേരത്തെയും പരാതി ഇയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവം എന്താണ്?
ശ്രുതി, പള്ളുരുത്തി സ്റ്റേഷനിലെ CPO ആയ വിജേഷിനെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പുതിയ കമ്മീഷണർ ചുമതല ഏറ്റെടുത്തിട്ടില്ല. ആ സാഹചര്യത്തിൽ കൊച്ചി DCP ആണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി, യുവതിയുടെ പരാതി ഹാർബർ പോലീസിന് ലഭിക്കുന്നത്. യുവതി പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ പാസ്പോർട്ട് വെരിഫിക്കേഷന്റെ ഭാഗമായിട്ടുള്ള വിവരശേഖരണം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ വിവരശേഖരണത്തിനായിട്ടാണ് ഈ വിജേഷ് വീട്ടിലേക്ക് എത്തിയിരുന്നത്. വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുന്നതിനിടയിലാണ് തന്നെ കടന്നു പിടിച്ചു എന്നുള്ള പരാതിയാണ് യുവതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിലാണ് ഹാർബർ പോലീസ് വിജേഷിനെതിരെ കേസ് എടുത്തിരുന്നത്. ലൈംഗിക അതിക്രമ കേസാണ്. സ്വാഭാവികമായിട്ടും നോൺ ബെയിലബിൾ ഒഫൻസാണ് ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ACP ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി വകുപ്പ് തല അന്വേഷണം പൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ നടപടി ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ ഇയാൾക്കെതിരെ പല പരാതികൾ ഉണ്ടായിരുന്നു. ഇയാൾ നിരവധി വീടുകളിലേക്ക് ഈ പാസ്പോർട്ട് വെരിഫിക്കേഷനായി പോയിരുന്നു. അങ്ങനെ ചില വീടുകളിൽ നിന്ന് പരാതികൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് മോശമായി പെരുമാറിയെന്നടക്കമുള്ള പരാതികളാണ് ഉയരുന്നത്. അതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഹാർബർ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ, സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിലാണ് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പള്ളുരുത്തി സ്റ്റേഷനിലെ CPO വിജേഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. SS ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.